നമസ്കാരം. കേരളത്തിലെ ദേശീയപാതയുടെ പ്രവൃത്തി അതിവേഗം പുരോഗമിക്കുകയാണ്. നിലവിലുണ്ടായിരുന്ന രണ്ടുവരി പാതയിൽ നിന്ന് പുതുതായി നിർമ്മിക്കുന്ന ആറുവരി പാതയിലേക്ക് മാറുമ്പോൾ അതീവ ശ്രദ്ധയോടും ജാഗ്രതയോടും കൂടി മാത്രം വാഹനമോടിക്കേണ്ടതാണ്. അതിനായി ലൈൻ ഡിസിപ്ലിൻ എന്താണെന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പുതുതായി നിർമ്മിക്കുന്ന ദേശീയപാത ഒരു വശത്തേക്ക് മൂന്ന് വരി എന്ന നിലയിലാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. അതിലൊന്നാമത്തെ വരി, അതായത് ഇടതുവശത്തുള്ള വരി, വേഗത കുറഞ്ഞ വാഹനങ്ങൾക്കും ഹെവി വാഹനങ്ങൾക്കും അനുവദിക്കപ്പെട്ടതാണ്. രണ്ടാമത്തെ വരി ഒന്നാമത്തെ വരിയിൽ തന്റെ മുന്നിലോടുന്ന വാഹനങ്ങളെ മറികടക്കാനും വേഗത കൂടുതൽ അനുവദിക്കപ്പെട്ട വാഹനങ്ങൾക്കും ഉള്ളതാണ്. അതുപോലെ മൂന്നാമത്തെ വരി എന്ന് പറയുന്നത് രണ്ടാമത്തെ വരിയിൽ തന്റെ മുന്നിലുള്ള വാഹനങ്ങളെ മറികടക്കാനും എമർജൻസി വാഹനങ്ങൾക്കുമായി മാറ്റിവെച്ചിട്ടുള്ളതാണ്. ഏതെങ്കിലും സമയത്ത് തന്റെ മുന്നിലുള്ള വാഹനത്തെ അടുത്ത വരിയിൽ കൂടി മറികടന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ തനിക്ക് അനുവദിക്കപ്പെട്ട ലൈനിലേക്ക് അല്ലെങ്കിൽ വരിയിലേക്ക് വാഹനം ചേർത്ത് യാത്ര തുടരേണ്ടതാണ്.